Hi friends, welcome to my channel. ജനത്തിരക്ക് കാരണം നമുക്ക് പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്ന ഒരു അമ്പലത്തിലേക്കുള്ള യാത്രയെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. ശ്രീരംഗപട്ടണത്തിലുള്ള രംഗനാഥ സ്വാമി ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. നമ്മുടെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ പോലെ തന്നെ അനന്തശയനമാണ് ഇവിടുത്തെ പ്രതിഷ്ഠയും. ഒരു ഫെസ്റ്റിവൽ സീസണിലാണ് നമ്മൾ പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒടുക്കത്തെ തിരക്കായിരുന്നു കേട്ടോ. തിരക്കെന്ന് പറയുമ്പോൾ ക്യൂ ആയിരുന്നു. നമ്മൾ അതിൻ്റെ അകത്ത് കയറാൻ തന്നെ നല്ല ക്യൂ ഉണ്ട്. ക്യൂ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഒരു വട്ടം നിന്ന സ്ഥലത്ത് തന്നെ വീണ്ടും അടുത്ത വരി കൂടെ നിന്ന് വീണ്ടും ആ സ്ഥലത്ത് തന്നെ എത്തുന്നു. വീണ്ടും അതേപോലെ നമ്മൾ നാല് വട്ടം നമ്മൾ നിന്ന സ്ഥലത്ത് തന്നെ എത്തും. കമ്പി അഴി വെച്ചിട്ട് നാല് റൗണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഈ നാല് റൗണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയതിന് ശേഷമാണ് നമുക്ക് അതിൻ്റെ അകത്ത് കയറാൻ പറ്റുന്നത്. അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാലും ഇതേപോലെ അഞ്ച് റൗണ്ട് വീണ്ടും നമ്മൾ കറങ്ങി കറങ്ങി നമ്മൾ നിന്ന സ്ഥലത്ത് എത്തും. അങ്ങനെ ക്യൂ നിന്ന് ക്യൂ നിന്ന് പിള്ളേരൊക്കെ മടുപ്പായി അവസാനം നമ്മൾ ഇറങ്ങി വരികയാണ് ചെയ്തത്. നമ്മളല്ല, ഒരുപാട് പേര് ഇറങ്ങി വരേണ്ടി വന്നു. കാരണം എന്താ വെച്ചാൽ പൂജാ സമയമായപ്പം ഒരു മണിക്കൂറോളം നമ്മൾ വീണ്ടും അവിടെ വെയിറ്റ് ചെയ്യണം. ആ ക്യൂ അങ്ങനെ സ്റ്റക്കായിട്ട് ഒരു മണിക്കൂറോളം നിൽക്കേണ്ട അവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇറങ്ങി വരേണ്ടി വന്നത്. അപ്പോൾ നമ്മൾ രംഗനാഥ സ്വാമി ക്ഷേത്രത്തിലും കൂടുതൽ വിശേഷങ്ങളായിട്ടൊരു വീഡിയോ ഇടുന്നുണ്ട്. നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രം പോലെ തന്നെ ഈ കല്ലിലുണ്ടാക്കിയ ഗോപുരമാണ് ഇവിടെയും. ഫുൾ കല്ലാണ് കേട്ടോ. അകത്തായാലും പുറത്തായാലും മൊത്തത്തിൽ കല്ലിൽ തന്നെയാണ് നിർമ്മിച്ച് വെച്ചിരിക്കുന്നത്. ശരിക്കും നല്ല വലിയൊരു ക്ഷേത്രമാണിത്. നമുക്ക് അതിൻ്റെ അകത്തുള്ള കുറച്ച് വിശേഷങ്ങൾ കൂടി കാണാം.